ഇപ്പോൾ വേദിയിലേക്ക് നമ്മളോടൊപ്പം എത്തിച്ചേരുന്നത്, he is reloading. Ladies and gentlemen, put your hands together for Antony Varghese Pepe. The final one, the face of kattalan. അതുകൊണ്ട് നല്ലൊരു കൈയടിയാവോ എല്ലാവർക്കും ഒരുമിച്ച്.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയാ, സന്തോഷത്തിന്റെ ഒരു ഉണ്ടംപൊരി, അതിന്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. ആഹ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ് സ്വപ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ, എന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുടെ ഇവന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് എന്റെ സ്വന്തം ഷെരീഫിക്കയുടെ അടുത്താണ്. അതേപോലെ തന്നെ ക്യൂബ്സിലോൺ, പിന്നെ ആ, സൗഹൃദങ്ങൾ. അത് സിനിമയും സൗഹൃദങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അതിലൊരു മാജിക് ഉണ്ട്. ആ ഒരു മാജിക്കാണ് ഇവിടെ കാട്ടാളനിൽ നടക്കുന്നത്. ആ, പോള് എന്റെ കൂട്ടുകാരനാണ്, കുറേ വർഷത്തെ പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ ഷെരീഫിക്കയും എന്റെ ഷെരീഫിക്കനെ എനിക്ക് കുറേ നാളായിട്ട് പരിചയമുള്ളതാണ്. ഷെരീഫിക്കായിട്ട് പരിചയപ്പെട്ടത് ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ടാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ, ദുബായിൽ വെച്ച് കാണുമ്പോഴും നാട്ടിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു സിനിമ ചെയ്യാം എഴുതി, അതൊന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോള് വന്ന് കഥ പറയും, ഞാൻ എടാ നമുക്ക് ചെയ്യാടാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പോള് പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് പോവും, അപ്പൊ അത് നടക്കൂല. അപ്പം എനിക്ക് പോളിൽ കണ്ട ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിൽ പരിഭവമില്ല. അപ്പൊ സ്ക്രിപ്റ്റ് നടന്നില്ല അല്ലെങ്കിൽ സിനിമ നടക്കില്ല എന്ന് പറഞ്ഞാലും പോളിലൊരു സങ്കടമില്ല. പോൾ എപ്പോഴും കീപ് വർക്കിംഗ് ആണ്. അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, അപ്പോഴും അത് പരാജയപ്പെടും, അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, പിന്നെയും പിന്നെയും എഴുതി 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 ആ, ഇങ്ങനെ പോള് കാട്ടാളിലേക്ക് എത്താണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇതൊരു വലിയ ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്റർ അടിപൊളി സിനിമയായിട്ട് മാറട്ടെ, നമ്മുടെ മലയാള സിനിമയെ പ്രൗഡാക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ പോളെ അളിയ നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആഹ്, എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ജെറോമിന്റെ വീട്. ആഹ്, അവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തെണ്ടി തിരിഞ്ഞ് നടന്ന ആൾക്കാരാണ്. കാട്ടാളൻ സിനിമയ്ക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നന്ദി, നന്ദി, നന്ദി.
പെപ്പെ, പോളിനെ ഷരീഫ് മുഹമ്മദ് മാജിക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റാ. പിന്നെ ജഗദീഷനെ ഞാൻ പറയണില്ല, എവിടെ തൊട്ടാലും മാജിക് ആണല്ലോ, അല്ലേ? സിദ്ദിഖ്, അതുപോലെ തന്നെ Rajeesh is also. We are reloading Antony Varghese Pepe. നമ്മളെല്ലാം തിയേറ്റേഴ്സ്.
That's emotions out here, breaking out. അതിമനോഹരമായ ഒരു തുടക്കം, അതാണ് നമ്മളെല്ലാവരും ഇവിടെ നിങ്ങളെ ആശംസിക്കുന്നത്. So yes, all the best. Sharif, ഒന്ന് സ്റ്റേ ബാക്ക് ചെയ്യണം. ഒരു ഒരു ആവശ്യമുണ്ട്, ഒരു കാര്യമുണ്ടെന്ന്. ആ ഇപ്പോ നമ്മളെല്ലാവരും പറഞ്ഞു.